ഹായ് എവരിബഡി. കുറച്ച് തണുപ്പെല്ലാം ഉണ്ട്, ഡിസംബർ അല്ലേ. പിന്നെ ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ കാരണം, എന്നോട് ഭയങ്കര ആത്മാർത്ഥതയുള്ള എന്റെ മൊത്തം ഡീറ്റെയിൽസ് അറിയുന്ന ഒരാളുണ്ട്. ആരാന്നറിയോ? കെ.പി രാജേന്ദ്രൻ. കെ.പി രാജേന്ദ്രൻ എന്നെക്കുറിച്ച് മൊത്തം ഡീറ്റെയിൽസ് ഒരു അതോറിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് 2 ID ഉണ്ട്. പിന്നെ ഞാൻ സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, മറ്റാന്ന് മറിച്ചാന്നൊക്കെ കൊടുത്തിട്ടാണ് ഈ കെ.പി രാജേന്ദ്രൻ നമ്മളെ പിന്നെ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരാൾക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ കെ.പി രാജേന്ദ്രനുള്ള മറുപടിയാണ് എനിക്ക് ഈ ലൈവ് ഇത് വീഡിയോയിൽ പറയാനുള്ളത്. എന്താണെന്നറിയോ? കെ.പി രാജേന്ദ്രൻ എന്ന് പറയുന്ന യാതൊരുവിധ ഇതും പ്രവർത്തിക്കാത്ത, അവൻ ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല. ആ ആളോട് എനക്കൊന്നേ പറയാനുള്ളൂ, സ്വന്തം വീട്ടിലെ കാര്യം നോക്കാം. അവരവരെ അമ്മ മര്യാദയ്ക്ക് നടന്നിട്ടാണോ രാജേന്ദ്രൻ ഉണ്ടായതെന്നും കൂടി ഒന്ന് അന്വേഷിക്കുക, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അല്ല ചത്തിട്ടാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ. പിന്നെ രാജേന്ദ്രന്റെ ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്, രാജേന്ദ്രന്റെ ചെലവിലുമല്ല, രാജേന്ദ്രന്റെ കൂടെ ഇത് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന ആളെ ചെലവിലുമല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ ഒരു കാരണവശാലും ഇതൊന്നും എന്റെ അടുത്ത് നടക്കൂല രാജേന്ദ്ര. കാരണം ഇതിലും വലിയ രാജേന്ദ്രന്മാരെ കണ്ടു, രാജേന്ദ്രന്മാരെയല്ല രാജവെമ്പാലമാരെ കണ്ടു. അപ്പം രാജേന്ദ്രൻ ആ വെള്ളം വാങ്ങി വെച്ചേക്ക്. ഓക്കെ, നമ്മൾ ഇന്ന ജോലി ചെയ്താ പിന്നെ ഇന്ന ജോലി ഇത്ര കാലയളവ് വരെ ചെയ്തോളാന്നോ, മറ്റ് നമ്മൾ ചെയ്യുന്ന ജോലി കൊണ്ട് മറ്റാരെങ്കിലും നോക്കിക്കോളാന്നോ, കുറേ രാജേന്ദ്രന്മാരെ ബോധിപ്പിച്ച് ജീവിക്കുന്നോ? ഇതൊന്നും ഞാൻ എവിടെ എഴുതി കൊടുത്തിട്ടില്ല രാജേന്ദ്ര, ഒരു റെക്കോർഡിലും ഒരു പുസ്തകത്തിലും എഴുതി കൊടുത്തിട്ടില്ല.
ആ പുട്ടുപൊടി എനിക്ക് വേണേ.
അതുകൊണ്ട് രാജേന്ദ്രൻ ഒരു കാര്യം മനസ്സിലാക്കണം, രാജേന്ദ്രന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ രാജേന്ദ്രൻ നിലക്ക് നിർത്താം. അല്ല, നീ ഒരു പെണ്ണാണെങ്കിൽ നിന്റെ ബാക്കി കുടുംബക്കാരെ നിലക്ക് നിർത്താം. പിന്നെ ഈ പിന്നെ തന്തയില്ല എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്, തന്തയില്ലാത്തരം എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ തന്തയില്ലാത്ത രാജേന്ദ്രൻ അല്ലെങ്കിൽ തന്തേനെ അറിയാത്ത രാജേന്ദ്രനായിരിക്കും.
അപ്പം അവനി എന്നെക്കുറിച്ച് അറിയണമെങ്കിലേ ആണാണെങ്കിൽ നേരിട്ട് വാ, നേരിട്ട് വാ. പരാതി കൊടുത്ത സ്ഥിതിക്ക് ഞാൻ എവിടെയാണെന്നും ഞാൻ എങ്ങനെയാണെന്നും നിനക്ക് കൃത്യമായിട്ട് അറിയാലോ. ആ നിനക്ക് കൃത്യമായിട്ട് അറിയുന്ന സ്ഥിതിക്ക് നീ വാടാ നേരിട്ടിട്ട്, നീ എൻ്റെ അടുത്തേക്ക് തന്നെ വാ. ഈ നാടകം കളിക്കേണ്ട ആവശ്യം നിനക്കില്ല. എന്ത് മെനക്കേടാ നീ കള്ളത്തര അഡ്രസ്സെല്ലാം ആക്കിയിട്ട് കൊടുക്കാൻ. ഇനി മുന്നേയും കളവായിട്ട് നീ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കൊടുക്കുമ്പം കെ.പി രാജേന്ദ്രൻ ഒരു കാര്യം കൂടി ആലോചിച്ചു. നിൻ്റെ വീട്ടിലെ ആളെയും നിൻ്റെ 3 ജനറേഷൻ മേലെയുള്ളവരെയും ജാതകം ഞാനെടുക്കും. ചിലപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടാവും. ഓക്കെ, നിന്നെപ്പോലെ തന്നെ എഴുതാനും വായിക്കാനൊക്കെ എനക്കും അറിയാടാ രാജേന്ദ്ര, കെ.പി രാജേന്ദ്ര, എനക്കും അറിയാട്ടോ. നീ കെ.പി രാജേന്ദ്രൻ എന്ന് മാത്രം വെച്ചിട്ട് എന്ത് കൊടുത്താലും അതെനക്ക് ഡാഷ്. നിനക്കൊരു പുല്ലും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഞാൻ ഇത്രയും കൊല്ലം ജീവിച്ചതും ചെയ്തതുമെല്ലാം നിനക്കില്ലാണ്ടാക്കാൻ പറ്റുമോ? ഇനി ഞാൻ ഉദ്ദേശിച്ചത് നിനക്കില്ലാണ്ടാക്കാൻ പറ്റുമോ? ഇനി ഞാൻ പലതും ഉദ്ദേശിക്കുന്നുണ്ട്. നീ വിചാരിച്ച എന്ത് നടക്കും പറ. നീ വിചാരിച്ച എന്ത് ചുക്കും ചുണ്ണാമ്പും നടക്കുന്ന നീ പറ. നീ എന്നെ കൊണ്ട് അസഭ്യം പറയിപ്പിക്കരുത്. നീ എന്നെ കൊണ്ട് അസഭ്യം പറയിപ്പിക്കരുത്. നീ ജീവിതത്തിൽ സഭ്യമായ വാക്കുപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അമ്മയോട് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് കണ്ടുപിടിക്കാം. പിന്നെ ചത്തുപോയിങ്ങ് പോട്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കുടുംബം നേരെയാക്കാൻ നോക്ക്. നിൻ്റെ കെയർ ഓഫിൽ ആരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീ ആരെങ്കിലും കെയർ ഓഫിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഭരിക്കാൻ നോക്കാം. എൻ്റെ അടുത്ത് വരണ്ട, കാര്യമില്ല. Waste, national waste. എൻ്റെ അടുത്ത് കളിക്കുന്ന സമയം നിനക്ക് വേസ്റ്റ്. എൻ്റെ അടുത്ത് കളിക്കാൻ നീ ഉപയോഗിക്കുന്ന ഹാഫ് പേപ്പർ, ഒരരപ്പായി പേപ്പറില്ലേ, അത് നിനക്ക് നഷ്ടം മോനെ കെ.പി രാജേന്ദ്രവും, നിനക്ക് നഷ്ടം. കുറേ ആൾക്കാർ എത്രയോ വർഷങ്ങളായിട്ട് എല്ലാം നോക്കി പരാജയപ്പെട്ടിട്ടേ ഉള്ള രാജേന്ദ്ര. അത് നീ ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രം 1 ഉറുപ്പ്യേൻ്റെ 50 പൈസേൻ്റെ പേപ്പർ നീ വേസ്റ്റാക്ക്. എന്ത് ഒരു ഉറുപ്പ്യക്കും വിലയില്ലേ? നീ എന്തിനാ പേനേൻ്റെ മഷിയും പേപ്പറും എല്ലാം കളയുന്നു?
എന്തിനാ കളയുന്നത്? അത് നിനക്ക് ആള് മാറിപ്പോയി. എന്തെങ്കിലും പരാതി കൊടുക്കുമ്പം പേടിക്കുന്നതും അല്ലെങ്കിൽ തെറി പറയുന്നതും അല്ലെങ്കിൽ പിന്നെ വേഗം മടക്കി മൂലയ്ക്കിരിക്കുന്ന ആളാണെന്നും എന്തെങ്കിലും പ്രശ്നം വന്നാൽ വേഗം പേടിച്ച് പിന്നെ വാല് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടിരിക്കുന്ന പെണ്ണുങ്ങളെ നീ കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നിൻ്റെ വീട്ടിലുള്ള. നീ പെണ്ണാണെങ്കിൽ നീ അങ്ങനത്തെ മറ്റുള്ളവരെയും കണ്ടിട്ടുണ്ടാവാം, നീ ആണാണെങ്കിൽ അങ്ങനത്തെ മറ്റുള്ളവരെയും നീ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ആ ലിസ്റ്റിൽ നീ എന്നെ എന്തിനാ പെടുത്തുന്നത് കെ.പി രാജേന്ദ്ര? ഇത് കെ.പി രാജേന്ദ്രന് മാത്രമുള്ള വീഡിയോ ആണ്. ബഹുമാനപ്പെട്ട കെ.പി രാജേന്ദ്രൻ അവർകൾ അറിയുന്നതിന് ഉള്ള വീഡിയോ ആണിത്. അതുകൊണ്ട് കളി എൻ്റെ അടുത്തെടുക്കണ്ട. നീ നിൻ്റെ കളി എൻ്റെ അടുത്തെടുക്കണ്ട. നീ കളി എടുത്തു കഴിഞ്ഞാൽ നിനക്ക് വിവരം കിട്ടും, നീ വിവരം അറിയും. ഓക്കെ? അതുകൊണ്ട് മേലാൽ നീ ഇങ്ങനെ ഒരു ഉറുപ്പ്യൻ്റെ പേപ്പറും പെന്നിലെ മഷിയും കളയുമ്പോൾ അത് വേസ്റ്റാണെന്ന് അറിഞ്ഞും കൊണ്ട് ജീവിച്ചോ. കെ.പി രാജേന്ദ്ര, അടുത്ത നിൻ്റെ പരാതിയിൽ കാണാം. നീ പരാതി കൊടുത്തോണ്ടിരുന്നോ, ഞാൻ മറുപടി തന്നുകൊണ്ടിരിക്കാം. നമുക്ക് അടുത്തേൽ കാണാം.